ചട്ടഞ്ചാൽ എംഐസി കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം മെയ് 4-ന് നടക്കും. 4000-ത്തോളം വരുന്ന പൂർവ്വ വിദ്യാർത്ഥികളാണ് ഒത്തുകൂടുന്നത്. കോളേജ് ക്യാമ്പസിൽ വെച്ച് നടക്കുന്ന പരിപാടിയുടെ വിജയത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് നടന്നുവരുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
2002 മുതൽ 2023 വരെ വിവിധ ബാച്ചുകളിലായി പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന സംഗമം MIC college general secretary UM Abdurahman മൗലവി ഉദ്ഘാടനം ചെയ്യും. കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന്, ഉദുമ എംഎൽഎ സി.എച്ച്. കുഞ്ഞമ്പു, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, കോളേജ് മാനേജ്മെന്റ് പ്രതിനിധികൾ, പൂർവ്വ വിദ്യാർത്ഥി ഭാരവാഹികൾ എന്നിവർ സംബന്ധിക്കും. പൂർവ്വ വിദ്യാർത്ഥികൾക്കായി നടത്തപ്പെടുന്ന കൾച്ചറൽ പരിപാടി പ്രശസ്ത ആർജെയും സിനിമാ താരവുമായ ആർജെ തൻവീർ ഉദ്ഘാടനം ചെയ്യും. അവതാരികയായി എത്തുന്നത് സിനിമാ താരം ബബിത ബഷീറാണ്. തുടർന്ന് കലാപരിപാടികളോടെ സംഗമം സമാപിക്കും.
20 വർഷത്തെ വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം നടത്തുന്നത്. 4500-ഓളം സ്റ്റുഡൻസ് പഠിച്ചിറങ്ങിയ ഈ കോളേജിൽ നിന്നും നമ്മളിപ്പോൾ 1500-ഓളം സ്റ്റുഡൻസിനെയാണ് ഇപ്പോൾ അവരും അവരുടെ ഫാമിലീസൊക്കെ ആയിട്ടാണുള്ള ഒരു പ്രോഗ്രാമാണ് നടത്തുന്നുള്ളത്. അതിൽ ഉദ്ഘാടനമായിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ള ജില്ലാ കളക്ടറാണ്. അവൈലബിൾ ആയിട്ടില്ല, സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതേപോലെ നമ്മുടെ കാസർഗോഡ് ജില്ലയുടെ പ്രതിനിധികളായിട്ടുള്ള കാസർഗോഡ് ജില്ലയുടെ മണ്ഡലം എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന്, അതേപോലെ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാദൂർ ഷാനവാസ്, പിന്നെ അതേപോലെ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധികളൊക്കെ ആയിട്ടാണ് ഒഫീഷ്യൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്.
ഭാരവാഹികളായ chairman Abbas Cherkala, general convener Junaid Rahman, treasurer Rishad Kovval, advisory board അംഗങ്ങളായ ടി.ഡി. ഹസൻ, ഹംസത്ത് അലി, ജവാദ് വടക്കേക്കര, നിസാർ തായൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.